പ്രത്യേകിച്ച് ഈ ശനിയാഴ്ച ദിവസത്തിലാട്ടോ പറയുന്നത് കേട്ടിട്ടുള്ളത്. ഇതൊക്കെ കുറേ മുമ്പ് ഞാൻ കേട്ടിട്ടുള്ളതാ. പിന്നെ അത് അത്ര കാര്യമാക്കാറൊന്നും ഇല്ല. ഇനി അങ്ങനെ നമ്മളങ്ങനെ കിട്ടിയ ഡ്രസ്സ് ഇട്ട് കിട്ടിയതെന്നല്ല, നമ്മൾ വാങ്ങിയത് പുതിയത്. ഓരോ ദിവസം നമുക്ക് ഇന്ന ദിവസമേ പറ്റുള്ളൂ എന്നൊന്നുമില്ലല്ലോ. നമുക്ക് എന്നാ ഒഴിവ് കിട്ടുന്നതിനനുസരിച്ച് നമ്മൾ പുതിയ ഡ്രസ്സ് വാങ്ങാനും പോകും. നമുക്ക് ഇഷ്ടമുള്ളൊരു ദിവസം അത് ഇടാനും പോകും. ഇപ്പം ചിലപ്പോൾ നമുക്ക് ശനിയാഴ്ച കല്യാണങ്ങൾ ഉണ്ടെങ്കിലൊക്കെ അന്ന് പിന്നെ ആദ്യമായിട്ടുള്ളത് ആ ഒരു ദിവസത്തിലൊക്കെ ആവുമല്ലോ. അങ്ങനെ ഏതായാലും എന്താ നോക്കി നോക്കട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Jidu Minna എന്നുള്ള ഇസ്ലാമിക് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം സന്തോഷമൊക്കെയാണെന്ന് വിചാരിക്കുന്നു. അതങ്ങനെ തന്നെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മാഷാ അള്ളാ, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്തിനാച്ചാൽ ചില ദിവസങ്ങളിൽ, ആഴ്ചയിൽ ഏഴ് ദിവസം ഉണ്ടല്ലോ, ആ ചില ദിവസങ്ങളിൽ പുതിയ വസ്ത്രം ധരിക്കാൻ പാടില്ല, വാങ്ങാനും പാടില്ല എന്നൊക്കെ ചില ആൾക്കാരൊക്കെ പറയാറുണ്ട് കേട്ടോ. ഞാനും അങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പൊ ഏതൊക്കെ ദിവസത്തിലാണ് ഇത് ധരിക്കാൻ പാടില്ലാത്തതും ധരിക്കേണ്ടതൊക്കെ ഇത് ഒരു വീഡിയോ ഇട്ടുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ചാനൽ തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി അനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ വീഡിയോ നേരത്തെ പറഞ്ഞ പോലെ ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. പ്രത്യേകിച്ച് ഈ ശനിയാഴ്ച ദിവസത്തിലാട്ടോ പറയുന്നത് കേട്ടിട്ടുള്ളത്. ഇതൊക്കെ കുറേ മുമ്പ് ഞാൻ കേട്ടിട്ടുള്ളതാ. പിന്നെ അത് അത്ര കാര്യമാക്കാറൊന്നും ഇല്ല. ഇനി അങ്ങനെ നമ്മളങ്ങനെ കിട്ടിയ ഡ്രസ്സ് ഇട്ട് കിട്ടിയതെന്നല്ല, നമ്മൾ വാങ്ങിയത് പുതിയത്. ഓരോ ദിവസം നമുക്ക് ഇന്ന ദിവസമേ പറ്റുള്ളൂ എന്നൊന്നുമില്ലല്ലോ. നമുക്ക് എന്നാ ഒഴിവ് കിട്ടുന്നതിനനുസരിച്ച് നമ്മൾ പുതിയ ഡ്രസ്സ് വാങ്ങാനും പോകും. നമുക്ക് ഇഷ്ടമുള്ളൊരു ദിവസം അത് ഇടാനും പോകും. ഇപ്പം ചിലപ്പോൾ നമുക്ക് ശനിയാഴ്ച കല്യാണങ്ങൾ ഉണ്ടെങ്കിലൊക്കെ അന്ന് പിന്നെ ആദ്യമായിട്ടുള്ളത് ആ ഒരു ദിവസത്തിലൊക്കെ ആവുമല്ലോ. അങ്ങനെ ഏതായാലും എന്താ നോക്കി നോക്കട്ടോ. അപ്പോൾ ഇതാ ശനിയാഴ്ച പുതിയ വസ്ത്രം ധരിക്കരുത് എന്ന് പറയുന്നത് വല്ല വല്ല ശരി ഉണ്ടോന്നാ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ചോദ്യത്തിന്റെ ഉത്തരാണ് ഉണ്ട്. പിന്നെ ശനി മാത്രമല്ല കേട്ടോ, പറ്റാത്ത ദിവസങ്ങളിൽ ഏതൊക്കെയാന്ന് ഞാൻ പറഞ്ഞുതരാം. ശനി, ഞായർ, ചൊവ്വ എന്നീ ദിവസങ്ങളിൽ പുതുവസ്ത്രം വാങ്ങാതിരിക്കലും ധരിക്കാതിരിക്കലുമാണ് നല്ലത്. ഈ പറയുന്നതൊക്കെ എന്താ ഞാൻ ഇവിടെ ഒന്ന് ഷെയർ ചെയ്ത് എനിക്ക് കിട്ടിയ അറിവ് വെച്ചിട്ടാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പൊ അറിയാത്തവർക്ക് വേണ്ടിയിട്ട്, അറിയുന്നവരുണ്ടെങ്കിൽ ക്ഷമിക്കുക. ചിലത് ചില പിന്നെ അത്ര വിശ്വാസം ഇതൊക്കെ അന്ധവിശ്വാസത്തിൽ പെടുത്തു. പക്ഷേ അങ്ങനെയാണ് ഇവിടെ നോക്കുമ്പോൾ ഓരോന്ന് കാണാം, ഓരോ ദിവസത്തിനും ഓരോ പ്രത്യേകത ഉണ്ടാവും ഇക്കാരം.
അപ്പൊ നിങ്ങൾ വാങ്ങാൻ പറ്റിയ ദിവസം ഏതൊക്കെ നോക്കി നോക്കട്ടോ. മറ്റുള്ള ദിവസങ്ങളിൽ വാങ്ങുകയും ധരിക്കുകയും ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പൊ ഏതൊക്കെ ദിവസങ്ങളിലാണ്? തിങ്കള്, ബുധനും, വ്യാഴം, വെള്ളി ഈ ദിവസങ്ങളിൽ വാങ്ങുന്നത് ഇക്കാരം ഏറ്റവും നല്ല. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങളുണ്ടാകും. അപ്പൊ അത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കണ്ടവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. അതിൽ ഓൾ ഓപ്ഷൻ കൂടി അനേബിൾ ചെയ്തും കൂടി വെക്കുക. അപ്പൊ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പൊ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നത് തീർച്ചയായും കേട്ടോ. അപ്പൊ ഇഷ്ടമുള്ളവർ എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കട്ടോ. അപ്പൊ ഇത് ഇഷ്ടപ്പെടുന്നവരോടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോഴിതാ ഈ ഒരു വീഡിയോ എന്താ വെച്ചാൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടാകുമല്ലോ, അപ്പോൾ അവർക്ക് കൊണ്ടൊന്ന് മെച്ചപ്പെട്ടോട്ടെ വിചാരിച്ചിട്ട്. പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം എന്താണോ അത് നിങ്ങൾ കമൻ്റ് ആയിട്ട് അറിയിക്കുക. ഇൻഷാ അള്ളാഹ് അതിനനുസരിച്ചുള്ള റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. അല്ലെങ്കിൽ എന്താണ് അതിന് ഇതായിട്ട് ഒരു വീഡിയോ കൂടി ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങളെ കമൻറ്റിനനുസരിച്ചുള്ള വീഡിയോക്കാരെ ഞാൻ ചെയ്യുക. അപ്പം ഞാനിതാ ഓഫീസിൽ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇരുന്നപ്പോൾ എടുത്തൊരു വീഡിയോ കേട്ടോ. നിങ്ങൾക്ക് ഓഫീസ് കൂടി ഒന്ന് പരിചയപ്പെടുത്തി തരാൻ വിചാരിച്ചു. അപ്പോൾ കമ്പ്യൂട്ടറിന് മുമ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എപ്പോഴൊന്നും ഫ്രീ കിട്ടാറൊന്നുമില്ല കേട്ടോ. ഫ്രീ കിട്ട കിട്ടാറുള്ള ടൈമിൽ ഞാൻ ചിലപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യും, പിന്നെ അതിന് വോയിസ് എടുക്കും, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.